നിങ്ങൾ പറയുന്ന രീതിയിലൊക്കെയാണ് വരുന്നത്. പക്ഷെ അതിനോട് മാത്രം നമുക്കിപ്പോൾ ഒരു ഫൈനലൈസേഷൻ പറ്റില്ല.
നേരത്തെ വീട്ടിലെത്തിയിട്ട് ഇയാൾ ഈ പെൺകുട്ടിയെ ശല്യം ചെയ്തിരുന്നു. അപ്പോൾ അത് പ്രകാരം അവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു എന്നൊരു ഇൻഫർമേഷൻ ഉണ്ട്.
ഒരു ഇൻഫർമേഷൻ ഉണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും അതൊരു ഒരു ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിൽ ഫാമിലിയുടെയും രണ്ട് സൈഡിലെയും ഫാമിലിയുടെയും എല്ലാം മൊഴികളും അന്ന് പെറ്റീഷൻ അറ്റൻഡ് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പരിശോധിക്കും. അങ്ങനെ കാര്യമുണ്ടായിരുന്നു.
കോഴിക്കോട് ജുവനൈൽ ഹോമിലേക്കാണോ? ജെ ജെ മോൾ ഇവിടെ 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 മഞ്ചേരി ഉണ്ടോ?
രണ്ട് സിറ്റിംഗ് ഉണ്ട്. പക്ഷെ ഇന്നിപ്പോ ഇന്നലെ കൂട്ടലാണ് കാണിച്ചത് എന്റെ എന്റെ മനസ്സിലാവും.
ഇത്
തിരൂര് മറ്റോ കോടതിയാണ് ചാർജ് ഉള്ളത്.
പെരിന്തൽമണ്ണ ഡി വൈ എസ് പിക്കാണോ അന്വേഷണം?
ഞാനിപ്പോ ഇന്നിപ്പോ അന്വേഷണ പ്രൊസീഡിങ്സ് ആക്കുവാണ്. പെരിന്തൽമണ്ണ ഡി വൈ എസ് പിക്കാണ് അന്വേഷണം കൊടുക്കുന്നത്. കാരണം രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ട്രാവലൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് വിശദമായിട്ട് തന്നെ പോകാൻ പറ്റും.
ഈ ബസ് ഇറങ്ങിയ സി സി ടി വി ആണോ ഇപ്പൊ നിലവിലുള്ളത്? കുട്ടി ബസ് ഇറങ്ങി ഇവര് കറങ്ങിയതിന്റെ സി സി ടി വി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
നമ്മൾ ഓരോ പോയിന്റിലും ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് നമുക്കൊരു ട്രാക്ക് ആയിട്ടുണ്ട്, ഇങ്ങനെയാണ് അവർ വന്നിരിക്കുന്നത് എന്നുള്ളത്.
അത് എങ്ങനെയാ അവര് പോയതെന്ന്?
ബസ് ബസ് തന്നെയാണ് മോഡസ് ആയിട്ട് മോഡൽ ട്രാൻസ്പോർട്ടായിട്ട് ഉപയോഗിച്ചായിട്ട് മനസ്സിലാവുന്നത്.
ഇവർക്ക് ബൈക്കൊന്നുമില്ല, കുട്ടിക്ക് ബൈക്കൊന്നുമില്ല.
പ്രതിയുടെ നമ്മളോട് റിവീൽ ചെയ്തിരിക്കുന്നത് വെച്ചിട്ട് ബസ് ബസ് മാർഗമാണ് പോയിരിക്കുന്നത്.
ബസ് ട്രെയിനിൽ പോയി നോക്കുന്നത് ട്രെയിനിൽ
അപ്പൊ മിക്കവാറും ട്രെയിൻ യൂസ് ചെയ്യണ ബുദ്ധിമുട്ടാണെന്നാണ് മനസ്സിലാവുന്നത്. നമ്മൾ ഇന്നലെ ടീമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ മോസ്റ്റ്ലി യൂസ് ചെയ്തിരിക്കുന്നത് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടും ബസ് തന്നെയാണ്. അപ്പൊ അതെന്തായാലും നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. എന്റെ ടീമെല്ലാം ഇന്ന് പുറത്താണുള്ളത്.
ഇവർ പകല് മുഴുവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. മറ്റൊരു സ്പോട്ടിൽ പോവോ ഇരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ടുള്ള.
പകൽ ഇത്രയും സമയമുണ്ട്, അവർ എത്ര സമയം സ്പെൻഡ് ചെയ്തു എന്നുള്ളത് എനിക്ക് കുറച്ചുകൂടി ഡെപ്തിൽ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാലേ പറ്റുള്ളൂ.
മൊബൈൽ ഫോൺ കണ്ടെടുത്തിട്ടുണ്ടോ സാറേ?
ആരുടേതാണ്
ഈ പെൺകുട്ടി അവസാനമായിട്ട് വിളിച്ചെന്ന് പറയുന്നൊരു മൊബൈൽ,
അത്? ഈ ഇയാളുടെ മൊബൈൽ തന്നെയാണെന്നാണ് നമ്മൾ ഇതുവരെ ഇപ്പൊ ഇപ്പൊ മനസ്സിലാക്കിയിരിക്കണത്.
പയ്യന്റെ മൊബൈൽ.
അത് തന്നെ
നമ്മൾ നമ്മൾ കൈ കിട്ടിയിട്ടുണ്ടോ? ഫോൺ കിട്ടിയിട്ടുണ്ടോ?
ഈ പ്രതിയുടേതുള്ളത് നമ്മുടെ
പയ്യന്റെ ഫോണിൽ അമ്മയെ വിളിച്ചത്.
എക്സാക്ട്
ഈ പെൺകുട്ടി മൊബൈൽ ഉപയോഗിക്കുന്നില്ല.
നമ്മള് അതും ഒന്നും കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അത് ഫാമിലിയിൽ നിന്ന് മനസ്സിലായിരിക്കണം വെച്ചിട്ടില്ല. ഇനി വേറെ ഏതെങ്കിലും ഫ്രണ്ട്സ്.
അപ്പൊ ഈ പെൺകുട്ടി ആറു മണിക്ക് വീട്ടിലേക്ക് വിളിച്ചു, ഞാൻ അല്പസമയത്തിനകം
അതെ, അതാണ് അതാണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ആ ആ കോൾ എന്ന് പറയുന്നത് എന്നാണെന്ന് മനസ്സിലാവും.
ഇതിന്റെ ഫോൺ തന്നെയാണ്.
അപ്പൊ അതിനുശേഷമാണ് മർഡർ ഉണ്ടായിട്ടുള്ളത്.
അതിനുശേഷമായിരിക്കും ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് അമ്മയെ വിളിച്ചായിട്ട് അമ്മ തന്നെ കൺഫേം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
ഇത് കഴുത്ത് ഞെരിച്ച് കൊന്നു തന്നെയല്ലേ ഈ പ്രതി?
നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതാണ്. അപ്പോ സ്ട്രാങ്കുലേഷൻ തന്നെയാണ് നമ്മളും സസ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഇന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ഈ അടുത്ത വീട്ടിൽ പോയി വെള്ളം ചോദിക്കുന്നു പറയുന്ന സമയം ഏകദേശം എത്ര മണി?
ഇതിന് ശേഷമാണ്, ഈ സംഭവ സമയത്തിന് ശേഷമാണ്. അത് നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്, അവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് കുറച്ച് പോയി.
ഒരു ഒമ്പത് മണിയോടുകൂടി എന്നല്ലേ പറയുന്നല്ലേ?
അതെ, കുറച്ച് സമയം മാറിയിട്ടാണ്. അപ്പം ഓൾമോസ്റ്റ് കുറച്ച് ദൂരം മാറിയിട്ടുമാണ് ആ സ്ഥലം.
ഒരു വീട്ടുകാർക്ക് അറിയായിരുന്നു എന്നില്ലല്ലേ? അവർക്ക് ദുരൂഹതയും തോന്നിയില്ല. രാത്രി അവർ ഓട്ടോറിക്ഷ അയച്ചിട്ടാണല്ലോ ഈ ആൺകുട്ടിയുടെ വീട്ടുകാരെ.
ആ ആയിരിക്കാം. പിന്നെ ഇതിപ്പം നമ്മളെല്ലാവരും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണല്ലോ. Who would expect this to happen? ഇതാണെന്നുള്ളത് expect ചെയ്യുന്നത് എങ്ങനെയാണല്ലോ.